പാലക്കാട് കുളപ്പുള്ളി ഷൊർണൂർ പാതയിലെ അപകടക്കെണികളാകുന്ന കുഴികളിൽ വാഴ നട്ട് പ്രതിഷേധിച്ച് കെ എസ് യു. കുഴികളിൽ മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും ഫോട്ടോകൾ പതിച്ച വാഴകൾ വെച്ചാണ് പ്രതിഷേധിച്ചത്. ഇക്ബാൽ അറഹിലുണ്ട്. ആ, ഇക്ബാൽ, ആ, വഴി നിറയെ കുഴികളാണ്, വ്യത്യസ്തമായൊരു പ്രതിഷേധമാണ് ആ, ഇന്ന് കണ്ടത്. വിശദാംശങ്ങൾ എന്താണ്?
വിനീത, പാലക്കാട് കുളപ്പുള്ളി ഷൊർണൂർ പാതയിലാണ് ഇത്തരത്തിൽ റോഡിലെ കുഴികൾ ആളുകൾക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടാക്കി ബുദ്ധിമുട്ടായിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഈ പ്രതിഷേധം നടത്തിയിട്ടുള്ള K S U youth Congress പ്രവർത്തകർ പറയുന്നത്. മഴ പെയ്തതോടുകൂടി ഈ കുളപ്പുള്ളി ഷൊർണൂർ പാതയിലൂടെ സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയായി എന്നും പ്രതിഷേധക്കാർ പറയുന്നു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് ജെ ടി എസ് സ്കൂളിന് മുൻവശത്തുള്ള കുഴികളിലാണ് ഇത്തരത്തിൽ വാഴ നട്ട് ഒരു പ്രതിഷേധം കെ എസ് യു പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടന്നത്. മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും ഫോട്ടോകൾ പതിച്ച വാഴകൾ നട്ടുകൊണ്ടായിരുന്നു കെ എസ് യു പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. കുഴികളിൽ വീണ് അപകടങ്ങൾ പതിവാവുകയും നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ആണ് ഇത്തരത്തിൽ പ്രതിഷേധവുമായി തങ്ങൾ മുന്നോട്ട് വന്നതെന്നാണ് കെ എസ് യു പ്രവർത്തകർ പറയുന്നത്. ഏതായാലും എത്രയും പെട്ടെന്ന് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രതിഷേധം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്.
ശരി
മഴ പെയ്തതോടുകൂടിയാണ് ഇത്തരത്തിൽ കുളപ്പുള്ളി ഷൊർണൂർ പാതയിലൂടെ സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഈ കുഴികൾ മാറിയിരിക്കുന്നത്. ഏതായാലും ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പരാതികളും ഉയർന്നിരിക്കുകയാണ്. വിനീത.
ശരി, ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത്.